അപ്പോൾ എന്തുകൊണ്ടാണ് പുരുഷന്മാർക്ക് ഇങ്ങനൊരു കണ്ടീഷൻ വരുന്നത്?
അത് പലപ്പോഴും കുറേ വണ്ണമുള്ള ആൾക്കാർക്കാണ് അത് കാണാറുള്ളത്. പിന്നെ ഹോർമോണൽ എബ്നോർമാലിറ്റീസ് കൊണ്ട് ഗൈനക്കോമാസ്റ്റിയ വരാം. ചില മെഡിസിൻസ് കഴിച്ചുകൊണ്ട് ഗൈനക്കോമാസ്റ്റിയ വരാം. ആൽക്കഹോളിക്സ് ആവുന്ന സമയത്ത് അവരുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ആക്ഷൻ കുറഞ്ഞിട്ട് എസ്ട്രജൻ്റെ ആക്ഷൻ കൂടുന്ന സമയത്ത് അവർക്ക് ഗൈനക്കോമാസ്റ്റിയ വരും.
ഓക്കെ. ഈ ഒരു കണ്ടീഷൻ ശരിക്കും നോർമലി ക്യൂർ ആവോ?
ഒരു 12-13 ഇയേഴ്സ് ഓൾഡ് കുട്ടികൾക്കൊക്കെ, ആൺകുട്ടികൾക്കൊക്കെ ഇപ്പോൾ കുറച്ചൊരു ചെസ്റ്റിൽ ഇതൊക്കെ വരാറുണ്ട്. അവരിൽ 80% ആൾക്കാർക്ക് തന്നെ അത് ക്യൂറായി.
What is gynecomastia?
Gynecomastia എന്ന് വെച്ചാൽ ബേസിക്കലി ആണുങ്ങൾക്ക്, പുരുഷന്മാരിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ് വരുന്നതാണ്. ചെസ്റ്റിൻ്റെ മുകളിൽ ഗ്രന്ഥി വരുന്നതിനാണ് ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്നത്.
Okay.
Basically gland develop ചെയ്യണം. ഗ്ലാൻഡ് ഡെവലപ്പ് ചെയ്യുമ്പോൾ മാത്രമേ അത് ഗൈനക്കോമാസ്റ്റിയ എന്ന് ക്വാളിഫൈ ചെയ്യുള്ളൂ. ജസ്റ്റ് അവിടെ കുറേ അവിടെ ഇങ്ങനെ കുറച്ച് വലിയൊരു ചെസ്റ്റ് ഉണ്ട് ഒരു അങ്ങനെ it doesn't qualify to as a gynecomastia.
Okay.
It will be called lipomastia എന്നായിരിക്കും. അതായത് കൊഴുപ്പായിരിക്കും അവിടെ ഉണ്ടാവുന്നത്. ഗ്രന്ഥി ചെറിയ ഗ്രന്ഥി തന്നെയായിരിക്കും, പക്ഷെ കുറേ കൊഴുപ്പ് വന്നുകൊണ്ട് അതിന് ലൈപ്പോമാസ്റ്റിയ എന്നാണ് പറയുന്നത്. അത് പലപ്പോഴും കുറേ വണ്ണമുള്ള ആൾക്കാർക്കാണ് അത് കാണാറുള്ളത്.
ഓക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് പുരുഷന്മാർക്ക് ഇങ്ങനൊരു കണ്ടീഷൻ വരുന്നത്?
പല കാരണങ്ങൾ കൊണ്ട് വരാം. ഏറ്റവും കോമൺ എന്ന് വെച്ചാൽ ഫെമിലിയലായിരിക്കും. ഫാമിലി ഹിസ്റ്ററി ആർക്കെങ്കിലൊക്കെ ഇതുണ്ടായിരിക്കും. പിന്നെ ഒട്ടുമിക്ക ആൾക്കാർ ഇഡിയോപ്പതിക് എന്ന് വെച്ചാൽ നമുക്ക് റീസൺ അറിയില്ല എന്തുകൊണ്ടാണ് വരുന്നത്. ഡയറ്ററി ഹാബിറ്റ്സിൽ ചിലപ്പോൾ അത് വരാറുണ്ട്. യൂഷ്വലി ഫൈറ്റോ എസ്ട്രോൺസ്, അതായത് പ്ലാന്റ്സിൽ ഉണ്ടാവുന്ന എസ്ട്രജൻ ഉണ്ട്.
ആ.
ഓക്കെ, നമുക്ക് എസ്ട്രജൻ നമുക്കറിയാം, അത് നമുക്ക് ബ്രസ്റ്റ് എൻഹാൻസ് ചെയ്യും.
യെസ്.
അപ്പോൾ അതൊക്കെ ആർ എലജ്ഡ് റീസൺസ്. ഇത് ഒരു പ്രൂവൺ സംഗതികളല്ല, but they are alleged to cause gynecomastia. അതല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ആണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സോ അതൊക്കെ ഇതായിരിക്കാം. പിന്നെ ഹോർമോണൽ എബ്നോർമാലിറ്റീസ് കൊണ്ട് ഗൈനക്കോമാസ്റ്റിയ വരാം. ചില മെഡിസിൻസ് കഴിച്ചുകൊണ്ട് ഗൈനക്കോമാസ്റ്റിയ വരാം. ആൽക്കഹോളിക്സ് ആവുന്ന സമയത്ത് അവരുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ആക്ഷൻ കുറഞ്ഞിട്ട് എസ്ട്രജൻ്റെ ആക്ഷൻ കൂടുന്ന സമയത്ത് അവർക്ക് ഗൈനക്കോമാസ്റ്റിയ വരും.
ഓക്കെ.
പിന്നെ നാച്ചുറലി വയസ്സാവുന്ന ആൾക്കാർക്കും ഗൈനക്കോമാസ്റ്റിയ വരും. അതായത് ഒരാൾക്ക് 40s 50s ഉണ്ടായിരുന്നില്ല, ബട്ട് 70 80 ഒക്കെ ആകുമ്പോഴേക്കും അവർക്കും ഇങ്ങനെ ബ്രസ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ട് വരുന്നുണ്ട്. Because ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ആക്ഷൻസ് കുറഞ്ഞു, പക്ഷേ എസ്ട്രജൻ ബോഡിയിലുണ്ടാകുന്ന എസ്ട്രജൻ്റെ ആക്ഷൻ വരുന്നത് കൊണ്ട് ഒരു ഫീമെയിൽ ക്യാരക്ടേഴ്സ് വരാറുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കാത്ത വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കാണുന്നത് പല ആൾക്കാരും ജിമ്മിൽ പോയി എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ജിമ്മിൽ പോകും. ആ സമയത്ത് അവർ ചില സമയത്ത് സ്റ്റിറോയിഡ്സ് ഇഞ്ചെക്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ചില പ്രോട്ടീൻ ഡ്രിങ്ക്സും അതും ഇതിനകത്തൊക്കെ ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂട്ടുന്ന സാധനങ്ങളുണ്ടായിരിക്കും. അത് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഗൈനക്കോമാസ്റ്റിയസ് വരും. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് മെയിൻലി പെയിൻഫുൾ ഗൈനക്കോമാസ്റ്റിയസ് ആയിരിക്കും. പിന്നെ ഇഡിയോപ്പത്തിക് ചില ആൾക്കാർക്ക് അല്ലാണ്ടും ഇതൊന്നും ഇല്ലാണ്ട് തന്നെ പെയിൻഫുൾ ഗൈനക്കോമാസ്റ്റിയസ് വരാം.
ഇതെന്തെങ്കിലും രീതിയിലൊരു ഹെൽത്ത് കൺസേൺ ആണോ, ഒരു cosmetic issue?
See, unless it is painful, it is only a cosmetic thing. Painful ആണ്, ചില സമയത്ത് യൂണിലാറ്ററൽ ആണ് എന്ന് വെച്ചാൽ നമുക്കൊരു സസ്പീഷൻസ് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അത് ക്യാൻസേഴ്സ് ആവാമോ ഇല്ലേന്നൊക്കെ അതാവാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എക്സിഷൻ ബയോപ്സീസ് ചെയ്യേണ്ടി വരും. അല്ലാന്ന് വെച്ചാൽ ജസ്റ്റ് കോസ്മെറ്റിക് മാത്രമാണ്.
ഓക്കെ. ഈ ഒരു കണ്ടീഷൻ ശരിക്കും നോർമലി ക്യൂർ ആവോ, അല്ലെങ്കിൽ നോർമലി അത് ഇല്ലാണ്ടാവോ?
ഓക്കെ, അതിനകത്ത് എന്ന് വെച്ചാൽ നമ്മൾ ഒരു അഡോളസെൻറ്റ് ഗൈനക്കോമാസ്റ്റിയ എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്.
ആ.
അതായത് നമ്മളൊരു 12-13 ഇയേഴ്സ് ഓൾഡ് കുട്ടികൾക്കൊക്കെ, ആൺകുട്ടികൾക്കൊക്കെ ഇപ്പോൾ കുറച്ചൊരു ചെസ്റ്റിൽ ഇതൊക്കെ വരാറുണ്ട്. അവരിൽ 80% ആൾക്കാർക്ക് തന്നെ അത് ക്യൂറായി പോകും. അവരുടെ ആ അഡോളസൻസ് കഴിയുമ്പോഴേക്കും അതങ്ങ് കംപ്ലീറ്റ്ലി പോകും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് we never do unless there are some hormonal abnormalities which we know is the reason, അതിൻ്റെ കോസ് ഉള്ള സമയത്ത്. അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങളുടെ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ഭയങ്കര വലിയ ഇതാണ്, സ്കൂളിൽ പോകുന്നില്ല, അവരുടെ കരിയറിനെ എഫക്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് sometimes we do in these people also. അല്ലെങ്കിൽ ഒട്ടുമുഖ്യ ചെറിയ സൈസ് ഇത് ലൈപ്പോമാസ്റ്റിയാസ് ആയിരിക്കും, അല്ലെങ്കിൽ ഗൈനക്കോമാസ്റ്റിയാസ് ഒക്കെ നമ്മളൊന്നും ചെയ്യില്ല. 80% gets cured by itself.
Okay. ആ,
അഡൽട്സിൽ വരുന്ന ആൾക്കാർക്ക് it will not go, that you will have to do some surgery.
Okay. ഇപ്പൊ സർജറീൻ്റെ ടെക്നിക്സ് ഒക്കെ എങ്ങനെയാണ് അത്?
So ഇതിനകത്ത് സർജറീസ്, പണ്ടത്തെ സർജറീസ് എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഡെൽറ്റ ഷേപ്ഡ് ഇതായിരുന്നു, ഒമേഗ ഷേപ്ഡ് ഇൻസിഷൻസ് ആയിരുന്നു. അതായത് സ്കിന്നിൽ കൂടെ ഇൻസിഷൻ, ഈ ഏരിയോളയുടെ ചുറ്റും പുറത്തോട്ട് ഇൻസിഷനൊക്കെ വന്നിട്ട് ആ ഇൻസിഷൻസ് ഒക്കെ ഒരിക്കൽ വന്നു പോയെന്ന് വെച്ചാൽ ജീവിതകാലം കംപ്ലീറ്റ് ആ ഇൻസിഷൻസ് ഉണ്ട്. അത് മാർക്സ് കാണുമ്പോൾ ഒക്കെ ഒബ്വിയസ് ആയിരിക്കും, എന്തോ സർജറി ചെയ്തു എന്നൊക്കെ. ചില ആൾക്കാർക്ക് അടിയിൽ ഇൻസിഷൻ ചെയ്തു, അതൊക്കെ ഔട്ട്ഡേറ്റഡ് ടെക്നീക്സ് ആണ്. ഇപ്പം നമ്മളിപ്പം മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സാധനം നമ്മൾ ചേഞ്ച് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ലൈപ്പോസക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈപ്പോസക്ഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫുൾ ചെസ്റ്റിൻ്റെ യൂണിഫോം തിക്നെസ് ആക്കി മാറ്റാം. ഇപ്പം ഞങ്ങൾ വേറൊരു ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഹൈ ഡെഫിനിഷൻ ലൈപ്പോസക്ഷൻസ് ആണ്. അപ്പോൾ അതായത് നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ക്ലാവിക്കിൾ, ഈ കോളർ ബോണിൻ്റെ അടിയിൽ ഒരു ഡിപ്രഷൻ ഉണ്ടാക്കും. പിന്നെ നമ്മളുടെ ഈ പെക്ട്രാലിസ് മസിൽ ഉണ്ടല്ലോ, മസിലിൻ്റെ ഔട്ടർ എഡ്ജിൽ ഡിപ്രഷൻസ് ഉണ്ടാക്കും. വയറിൻ്റെ സെൻറ്റർ പോർഷനിൽ ചെയ്യും. ഇപ്പോൾ ഗൈനക്കോമാസ്റ്റിയ ഇവിടെ മാത്രമല്ല, ചെസ്റ്റിൻ്റെ അവിടെ മാത്രമല്ല, we deal with the entire region from collar bone to rib cage.
Okay.
അത്രയും ഡിസ്റ്റൻസ് കംപ്ലീറ്റ് ഷേപ്പ് ചെയ്ത് ചെയ്യുന്നതിനാണ് ഇപ്പോൾ കോമൺലി ചെയ്യുന്നത്. ആൻഡ് ഒരു പുതിയൊരു ടെക്നിക്ക് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിനിമൽ ഇൻസിഷനിലായിരിക്കും ചെയ്യുന്നത്. അതായത് എല്ലാം കൂടി ഒരു grade 1 and grade 2 gynecomastia നമ്മളൊരു 6 മില്ലിമീറ്റർ ഇൻസിഷൻ, അതായത് ഒരു സെൻറ്റിമീറ്റർ പോലുമില്ല, ഒരു സെൻറ്റിമീറ്ററിനെക്കാട്ടും ചെറിയ ഇൻസിഷനകത്ത് കൂടെ ബേസിക്കലി താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ നമുക്ക് ആ ടോട്ടൽ ഗ്ലാൻഡ് എടുത്ത് കളയാൻ പറ്റും, ലൈപ്പോസക്ഷൻ ചെയ്യാൻ പറ്റും.
ആ.
ഇതെല്ലാം ആ ഇൻസിഷനിൽ കൂടി. എഡീഷണൽ വേറെ ഒരു സ്ഥലത്തും ട്യൂബ് ഇടാനോ ഒന്നിൻ്റെയും ഇൻസിഷൻ ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് ഇപ്പോൾ അതാണ് ചെയ്യുന്നത്. ആൻഡ് അതിലും ഒരു ലേറ്റർ സാധനം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കോൺടൂറിങ്ങും കൂടി ചെയ്യും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മസിലുണ്ട്, മസിലിൻ്റെ അടിയിൽ, മസിലിൻ്റെ എഡ്ജിൽ നമ്മൾ ഫാറ്റ് ഇഞ്ചെക്ട് ചെയ്യും. അതായത് നമ്മൾ ഇവിടെ നിന്നൊക്കെ എടുക്കുന്ന ഫാറ്റ് അതിൻ്റെ അടിയിൽ ഇഞ്ചെക്ട് ചെയ്യും. ഇതൊക്കെയാണ് കോമൺലി നമ്മൾ ചെയ്ത് ആ മാക്സിമം എസ്തറ്റിക് എപ്പിയറൻസ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ഗ്രേഡ് 1ഉം ഗ്രേഡ് 2 ഗൈനക്കോമാസ്റ്റിക്കാണ് ചെയ്യുന്നത്. ഇപ്പം ഗ്രേഡ് 3 ഗൈനക്കോമാസ്റ്റിയ വെച്ചാൽ almost pendulous breast, female type breast ആയിട്ടായിരിക്കും ഉണ്ടാകുന്നത്. അവർക്ക് നമ്മൾ ചെയ്യുന്നത് ഡോണട്ട് എക്സിഷൻ. ബേസിക്കലി അവർ പല ആൾക്കാരുടെയും ഏരിയോള, അതായത് നിപ്പിളുടെ ചുറ്റുമുള്ള കുറച്ചും കൂടി ഡാർക്കർ സ്കിന്നാണ് ഏരിയോള എന്ന് പറയുന്നത്. അത് തന്നെ കുറച്ച് സൈസ് കൂടുതലായിരിക്കും. അപ്പോൾ അത് കറക്റ്റ് സൈസാക്കും. പ്ലസ് നമ്മൾ കുറേ സ്കിന്നും കൂടി എടുത്ത് കളയും. അതും കൂടി നമ്മൾ ചെയ്തിട്ട് എന്നിട്ട് അവ ഫൈനൽ മാർക്ക് വരുന്നത് ഇതിൻ്റെ ചുറ്റുമായിരിക്കും മാർക്ക് വരുന്നത്. മറ്റേത് 6 മില്ലിമീറ്റർ ആണെന്ന് വെച്ചാൽ ഇത് ഈ ഫുൾ ഏരിയോളയുടെ ചുറ്റും മാർക്ക് ഉണ്ടായിരിക്കും. ബട്ട് അതിലൂടെ നമുക്ക് ഈ ഫുൾ സാധനം എടുത്ത് നമുക്ക് മാറ്റാൻ പറ്റും.
ഓക്കെ. ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എത്ര ടൈം എടുക്കും?
യൂഷ്വലി ഇത് OP പ്രൊസീജിയറാണ്. കാലത്ത് വന്ന് ചെയ്ത് ചില കേസ് 1 അവറിൽ തീരും, ചില കേസ് 3 to 4 അവേഴ്സിൽ തീരും. ഈ നമ്മൾ ഡോണട്ട്, ഞാൻ പറഞ്ഞില്ല ഡോണട്ട് എക്സിഷൻ, അതൊക്കെ മേ ബി 3 hours 4 hours ഒക്കെ എടുക്കുമായിരിക്കും.
ആ, ഓക്കെ ഓക്കെ
നമ്മൾ കൂടുതൽ അതിൻ്റെ കൂടെ നമ്മൾ ഷേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ കൂടുതൽ ടൈം എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് 3 to 4 hours, ചിലപ്പോൾ ഡ്രെയിൻ വയ്ക്കും. മുഖ്യ ആൾക്കാരും സെയിം ഡേ വീട്ടിലോട്ട് പറഞ്ഞു വിടാറുണ്ട്. എഡീഷണലി ചില ആൾക്കാർക്ക് നമ്മൾ സ്കിന്ന് ഭയങ്കര ലൂസാണെന്ന് വെച്ചാൽ റേഡിയോ ഫ്രീക്വൻസി ചെയ്തിട്ട് സ്കിന്നിനെ ടൈറ്റ് ആക്കുന്ന പരിപാടിയും കൂടിയുണ്ട്.
ഓക്കെ, അതിൻ്റെ ഒരു റിക്കവറി ഫേസും?
യൂഷ്വൽ ഒരു back to work in probably a week's time.
Oh.
And എന്താണ് പറയുന്നത്, ഒരു 3 വീക്സ് ആകുമ്പോൾ നമ്മൾ 3 വീക്സ് അവർ ഒരു ഹെവി വെയിറ്റ് എടുക്കാൻ പാടില്ല. 1 മന്ത് പ്രഷർ ഗാർമെൻറ്റ് ഇടേണ്ടി വരും, ഒരു ടൈറ്റായിട്ടൊരു വെസ്റ്റ് ഇടേണ്ടി വരും.
ഓക്കെ
6 വീക്സിന് ശേഷം അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം, കൈ വെച്ചിട്ടുള്ള വ്യായാമവും എല്ലാം ചെയ്യാൻ പറ്റും.
ഓക്കെ. ആൻഡ് ഇത് വീണ്ടും വരാൻ ചാൻസ് ഉണ്ടോ?
ഒരിക്കൽ ഗ്ലാൻഡ് എടുത്തു കഴിഞ്ഞു വെച്ചാൽ പിന്നെ ഗ്ലാൻഡ് വരില്ല.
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 Like, subscribe and press bell button. Stay tuned for more videos.